ഗൈസ്, കഴിഞ്ഞ റമദാനി പറഞ്ഞ പോലെ തന്നെ ഇനി ആരും കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന് പറയണ്ട. നമ്മുടെ തലക്കെടുത്തൂരിൽ അലീസ കൗണ്ടർ സ്റ്റാർട്ട് ചെയ്തിട്ടാ കാണിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. എല്ലാ വർഷത്തെ പോലെ മൂന്ന് വെറൈറ്റീസിലും അലീസ നമ്മളെ തലക്കെടുത്തൂർ അവൈലബിൾ ആണ്. കുട്ടലാണെങ്കിലും ചിക്കനിലാണെങ്കിലും മട്ടനിലാണെങ്കിലും. ഏറ്റവും ചെറിയ പോർഷൻ ചിക്കൻ നൂറ്റി പത്ത്, കുട്ടനാണെങ്കിൽ നൂറ്റി ഇരുപത്, മട്ടനാണെങ്കിൽ നൂറ്റി അമ്പതാണ് നിലവിലെ പ്രൈസ്. തുടങ്ങലേ?
ഞങ്ങൾ രണ്ടണി കൊടുക്കും, രണ്ടരക്ക്. ഇതിന് മുമ്പ് വന്നാലും നമ്മൾ റെഡി.
രണ്ടാവൂലേ?
ശരിയാ, കിട്ടും.
നോമ്പ് തുറക്കണേ കേണ വരെ ഉണ്ടാവും.
അത് ഇതിവിടെ സാധനം കഴിഞ്ഞായിരുന്നു.
അപ്പൊ ഗൈസ്, ചിക്കനും ബീഫും മട്ടനും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എനിക്ക് മൂന്നും ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം. കഴിഞ്ഞ വർഷം ഞാൻ ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിയിട്ട് സാധനം ഏർ, കഴിഞ്ഞു പോയിട്ടുണ്ട്, കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ നേരത്തെ എത്തിക്കോളും. രണ്ട് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും. സാധനം കാലിയാവണ വരെ ഉണ്ടാവും. മട്ടനും ബീഫും ചിക്കനും ഞാൻ വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ലൊക്കേഷൻ വരുന്നത് തലക്കെടുത്തൂര് ഒ പി എസ് ടവറിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ മലബാർ ടേസ്റ്റിന്റെ ഈ കൗണ്ടർ വരുന്നത്. അപ്പോൾ okay, bye from Jabir U B S.